വിനായകൻ എന്ന് പറയുന്ന വ്യക്തിക്ക് എന്തൊക്കെയോ സംഭവിച്ചു. എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ ഈ ജയിലർ എഫക്റ്റ് ആണെന്ന് തോന്നുന്നു. അതിലെ വിനായകൻ ആ കഥാപാത്രം എന്തായിരുന്നു? കഥാപാത്രം തന്നെ ഈ വിനായകൻ എന്ന് പറയുന്ന വ്യക്തി റിയൽ ലൈഫിൽ ആവിഷ്കരിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ശ്രമിച്ചപ്പോഴുണ്ടായൊരു സംഭവമാണ് വിനായകന്റെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ വിനായകൻ താമസിച്ചിരുന്ന ഫ്ലാറ്റിൽ നിന്ന് വിനായകന്റെ ഫോൺ എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വിനായകൻ കാണിച്ചൊരു ഷോ ഓഫ് ഉണ്ടായിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, എന്റെ ഫോൺ ആരാണ് എടുത്തോണ്ട് പോയതെന്ന് എനിക്കറിയണം, എന്റെ വീട്ടിൽ നിന്ന് എന്റെ ഫോൺ എടുത്തോണ്ട് പോയത് ആയതവനാണെന്ന് എനിക്കറിയണം എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റേഷനിൽ കിടന്ന് വിനായകൻ കാണിച്ചൊരു ഷോ നമ്മൾ കണ്ടതാണ്. അതെല്ലാം വിഷയങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തെല്ലാം കഴിഞ്ഞതിന് ശേഷം കൊല്ലത്തൊരു ആഡംബര ഹോട്ടലിൽ, 5 സ്റ്റാർ ഹോട്ടലിൽ അവിടുത്തെ ജീവനക്കാരുമായിട്ടുണ്ടായിരുന്ന വിഷയത്തിന്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ചെന്ന സമയത്ത് പോലീസുകാരോട് കയർത്ത് സംസാരിക്കുകയും വനിതാ പോലീസിനോട് മോശമായിട്ട് പരാമർശം നടത്തുകയും അവസാനം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയതിന് ശേഷം അവിടെ ഇരുന്നുകൊണ്ട് എന്നെ അടിച്ചവനാരാണെന്ന് എനിക്കറിയണം, എന്നെ അടിച്ചു എനിക്കറിയണം എന്ന് പറഞ്ഞിട്ട് പോലീസുകാരുടെ അടുത്ത് ഇവന്റെ പൃഷ്ഠം താങ്ങേണ്ട ഒരു അവസ്ഥയായി പോയി പോലീസിന്. എന്തുകൊണ്ടാണ്? ഇവൻ ദളിത് വിഭാഗത്തിൽപ്പെട്ടവനാണ്, പിന്നോക്കം നിൽക്കുന്ന സമുദായത്തിൽ.